അങ്ങനെ നീളം നോക്കിയേ, വിമാനത്തിന്റെ ചിറക് കിടക്കണ പോലെ കിടപ്പില്ലേ നോക്കിയേ നിങ്ങൾ. എന്നിട്ട് ഇവിടുന്ന് അങ്ങ് അറ്റത്തേക്ക് നിങ്ങളൊന്ന് നോക്കിയേ.
നമസ്കാരം. ദാ ഒരു സാധനം കാണിച്ചു തരാം. ദാ അതാണ് കാറ്റാടി യന്ത്രം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ് അതിന്റെ പ്രധാന ജോലി. ആ ഒരെണ്ണത്തിന്റെ ലീഫിന്റെ നീളം എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? എന്നാ അതിന്റെ നീളം എത്രയാണെന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം.
കണ്ട കാണാം. ദേ നോക്കിയേ, വണ്ടിയുടെ അവിടെ നോക്കിയ, ഇതാണ് ഈ സാധനമാണ്. ഇങ്ങനെ ഇത് കംപ്ലീറ്റ് നെട്ടും ബോൾട്ടും ഇട്ട് മുറുക്കി സെറ്റ് ചെയ്യും. ഇതാണ് മെയിൻ ബോൾട്ട്. കണ്ട, ദേ കാണാനായിട്ട് ദേ കണ്ട, അടിച്ചടിച്ചടിച്ചടിച്ചിട്ട് ഇങ്ങനെ കയറി പോയേക്കണ നോക്കി. അതിലിങ്ങനെ വന്നിട്ട് ദേ കണ്ട, അങ്ങനെ നീളം നോക്കിയേ, ദേ കിടക്കണോ വിമാനം കിടക്കുന്ന പോലെ. ദേ വിമാനത്തിന്റെ ചിറക് കിടക്കണ പോലെ കിടപ്പില്ലേ നോക്കിയേ നിങ്ങൾ. ദേ ഇവിടെ സ്റ്റിക്കർ അടിച്ചിട്ടില്ലേ നോക്കി, കണ്ടോ? ഇതാണ് കാറ്റാടി യന്ത്രം. കാറ്റാടി യന്ത്രത്തിന്റെ ഒരു ചിറകാണിത്. ദേ ഇനിയുണ്ട് അങ്ങറ്റത്തേക്ക്. അങ്ങറ്റത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങറ്റത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ കിടക്കണോ, ദേ വണ്ടിയുടെ നീളം നോക്കിയേ, ഇത്രയാണ് നിലവിൽ വണ്ടിയുടെ ലെങ്ത്. എവിടെ ഇന്ന് ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചോണ്ടിരിക്കുന്നുണ്ടോ. ദേ ഇനിയും ഉണ്ട്. ദേ ദേ വണ്ടിയും കഴിഞ്ഞ് ദേ അതിൻ്റെ അടിയിൽ ദേ ഒമിനി കിടക്കും. ദേ നോക്കിയേ, ദേ ഹോ, ദേ ഇവിടം വരെ നോക്കിയേ, ദേ ഇവിടം വരെയുണ്ട്. എന്നിട്ട് ഇവിടുന്ന് അങ്ങ് അറ്റത്തേക്ക് നിങ്ങളൊന്ന് നോക്കിയേ.
ഇവിടെ നിന്ന് അങ്ങറ്റത്തേം വരെ നോക്കിയതേ, ദേ കിടക്കണോ. ഇതാണ് ആ പങ്കായം അല്ലെങ്കിൽ കാറ്റാടി യന്ത്രത്തിന്റെ ഒരു ലീഫിന്റെ നീളമാണ് ഈ കാണുന്നത്. ഇവിടെ തൊട്ടടുത്തു നിന്നൊക്കെ കാണുന്നു ഒക്കെ പറയുന്നില്ലേ, ഇത്രയും നീട്ടമുണ്ട്. ഇനി ആ ട്രെയിലറിന്റെ നീളം കൂടി നിങ്ങൾ കണ്ടു നോക്ക്. ദേ അതിന്റെ ഇടയിലൊരു കട്ടിങ് നോക്കിയേ, ദേ കണ്ട, ദേ ട്രെയിലറിന്റെ നീളം നോക്കിയേ. ദേ ഇവിടെ നിന്ന് 3 ടയർ, ദേ 3 ടയറ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോണേണ് വണ്ടിയുടെ നീളം. ദേ പോണു. ദേ നടുക്കൊരു പട്ട കഷ്ണം മാത്രം. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, കണ്ട മുള്ളു പോലെ അടിച്ചിട്ടേക്കണ കണ്ട കണ്ട. അതെ ഇവിടെ എത്തി വണ്ടിയുടെ നീളം കണ്ടാ. ഓ കണ്ടാ. ഇനി അതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ ഒരാൾക്ക് നടന്നു പോകാനുള്ള സാധനം ഉണ്ട് അതിൻ്റെ അകത്ത്. ഓ എന്താ സെറ്റപ്പ്.
ഒരു 3 ട്രെയിലർ 4 ട്രെയിലർ ലോറികൾ ഒരുമിച്ച് കൂട്ടിയാൽ കിട്ടുന്ന ലെങ്ത് എത്രയാണോ അത്രത്തോളം വരും അതിൻ്റെ ഒരു ലീഫിന്റെ നീളം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം സെപ്പറേറ്റ് ട്രെയിലർ ബോഡികൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ അതും കൂടി ഒന്ന് കാണുക, എന്നിട്ട് അഭിപ്രായം പറയുക. അതേപോലെയുള്ളൊരു സംശയമാണ്, ദേ പല കാറ്റാടി യന്ത്രങ്ങളും പ്രവർത്തിക്കാതെ നിൽക്കുന്നത് കണ്ടോ?
ദേ അപ്പുറത്തൊക്കെ കറങ്ങും, ദേ ചിലത് കറങ്ങും, ചിലത് കറങ്ങില്ല. പലപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ്, ചില കാറ്റാടി യന്ത്രങ്ങൾ കറങ്ങും, ചില കാറ്റാടി യന്ത്രങ്ങൾ കറങ്ങില്ല. അതെന്തുകൊണ്ടാണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളോട് അഭിപ്രായം പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.